നമ്മളിപ്പം സൈബർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടി ജനറേറ്റ് ആവുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
യെസ്,
അത്രയധികം സ്കാമുകൾ നടക്കുന്നുണ്ട്. അത്രയധികം നമുക്ക് തന്നെ മൊബൈലിൽ കിട്ടുന്ന മെസ്സേജുകൾ മുതൽ പല രീതിയിലുള്ള തട്ടിപ്പുകൾ നമ്മുടെയൊക്കെ വീടുകളിലും നമ്മുടെയൊക്കെ ചുറ്റുപാടും തന്നെ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ
സെക്യൂരിറ്റിയുടെ ഒരു ആവശ്യകത എന്താണെന്ന് കസ്റ്റമേഴ്സിന് അറിയത്തില്ല.
അതെ.
അതുപോലെ അതിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ ഇപ്പം ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ, ബ്രീച്ച് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് അതുകൊണ്ട് നഷ്ടപ്പെടാൻ പോണതിൻ്റെ ഒരു അവയർനെസ്സും ആൾക്കാർക്കറിയില്ല. ഒരു ഡാറ്റ പോകാന്ന് വെച്ചാൽ ആൾക്കാർ വിചാരിക്കുന്നത് ചിലപ്പം ജസ്റ്റ് ഒരു എൻ്റെ ഒരു ഫയൽ പോകണമെന്നുള്ളത്. ഒരു ഫയൽ മാത്രമല്ല, അതൊരു ബ്രാൻഡിൻ്റെ റെപ്യൂട്ടേഷൻ വരെ പോകും.
Cyber security, system integration, cloud business തുടങ്ങി തൊട്ടാൽ ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഇക്കാലത്ത് സംരംഭകർ എന്തു ചെയ്യും? പ്രത്യേകിച്ച് ഇന്റർനെറ്റിൽ കണക്റ്റഡായ ഏതൊരിടപാടിനും പിന്നിൽ അപകടം പതിയിരിക്കുമ്പോൾ. ഓരോ ദിവസവും ഭയപ്പെടുത്തുന്ന വാർത്തകൾ കേട്ടിട്ടും സൈബർ സെക്യൂരിറ്റിയുടെ ആവശ്യകത പലർക്കും ഇന്നും മനസ്സിലായിട്ടില്ല.
ക്ലൗഡ് എന്ന് പറയണത് ഇന്നത്തെ കാലത്ത് ഒരു ബിസിനസ്സിൻ്റെ എന്താ പറയുക, ഹാർട്ട് ബീറ്റാണ്. പക്ഷേ cyber security എന്ന് പറയുന്നത് ആ ഹാർട്ട് ബീറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വലയമാണ്.
യെസ്,
അപ്പോൾ ഈ രണ്ട് സംഭവം ഉണ്ടെങ്കിലേ ഒരു ബിസിനസ്സിന് സ്കെയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ അതൊരു സ്റ്റാർട്ടപ്പ് ആയിക്കോട്ടെ, ഒരു SMB ആയിക്കോട്ടെ, ഒരു എൻ്റർപ്രൈസ് ആയിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും വേണ്ട ഒരു സംഭവം തന്നെയാണിത്.
എത്രമാത്രം നമ്മൾ ഡിജിറ്റൽ ആകുന്നുവോ അത്രമാത്രം ഡിജിറ്റൽ ത്രെട്ടും കൂടുകയാണ്. മുമ്പ് കാശ് പോക്കറ്റിൽ കൊണ്ടു നടന്ന കാലത്ത് പോക്കറ്റടിക്കാരനെ മാത്രം ഭയന്നാൽ മതിയെങ്കിൽ ഓർക്കുക, ഡിജിറ്റൽ പണമിടപാട് നടത്തുന്ന ഇക്കാലത്ത് നിങ്ങളുടെ പണം മോഷ്ടിക്കാൻ ലോകം മുഴുവൻ ലക്ഷക്കണക്കിന് പോക്കറ്റടിക്കാർ തക്കം പാർത്തിരിക്കുന്നു. പണം മാത്രമല്ല, നമ്മുടെ ഡാറ്റ, ഇമേജുകൾ, വീഡിയോസ്, വിലപ്പെട്ടതെന്തും ഏത് സമയവും നഷ്ടപ്പെടാനുള്ള സാഹചര്യം നമ്മൾ തന്നെ ഓരോ നിമിഷവും മൊബൈലും ലാപ്ടോപ്പിലും ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താണ് രക്ഷ?
നമ്മുടെ ഡാറ്റ ഓൾറെഡി പുറത്താണുള്ളത്. നമ്മൾക്ക് പല എന്താ പറയുക, ഡിജിറ്റൽ മാർക്കറ്റിംഗ് മീഡിയാസ് സൊല്യൂഷൻസ് ഉണ്ട് മാർക്കറ്റിൽ, പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, എല്ലാത്തിലും ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഡാറ്റാസ് പുറത്താണ്. സോ പല രീതിയിൽ നമുക്ക് അറ്റാക്കുകൾ വരാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളെ നമ്മൾ deep fake audio video models ഉണ്ട്. പിന്നെ AI based. So എല്ലാവർക്കും അറിയാം AI എല്ലാവരും ട്രെൻഡിങ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ AI എത്രത്തോളം നല്ലതാണോ അത്രത്തോളം തന്നെ AIയുടെ ചലഞ്ചസുകളുമുണ്ട്. അപ്പം ഇതുപോലത്തെ ത്രെഡ്സുകളെല്ലാം വരുമ്പോഴത്തേക്കും നമ്മുടെ സെക്യൂരിറ്റി സൈഡിൽ നമ്മൾ ഇതുപോലത്തെ ഇതിന് ഡിഫെൻസീവ് ആയിട്ടുള്ള എല്ലാ സൊല്യൂഷൻസും AI model, email threat analysis solutions, deep fake എങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യിക്കാം, അല്ലെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യിക്കാം, അതുപോലത്തെ മൾട്ടിപ്പിൾ ന്യൂ ടെക്നോളജി സൊല്യൂഷൻസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു മെത്തേഡ്.
സൈബർ അറ്റാക്കിന് വിധേയമാകുന്ന വ്യക്തിയുടെയോ സ്ഥാപനത്തിൻ്റെയോ കേവലം ചില ഫയലുകൾ മാത്രമല്ല അവിടെ നഷ്ടമാകുന്നത്. ഇരയുടെ അസറ്റും റെപ്യൂട്ടേഷനും അതുപോലെ കോടികളുടെ ധനനഷ്ടവും. മോഷ്ടിക്കപ്പെടുന്ന ഫയലുകൾ ഡാർക്ക് വെബ് പോലെയുള്ള സൈബർ അധോലോകങ്ങളിലേക്ക് എത്തപ്പെട്ടാൽ ഉണ്ടാവുന്ന നഷ്ടം ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്.
എല്ലാവരും സൈബർ സൊല്യൂഷൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ വന്നതിന് ശേഷമായിരിക്കും. ഒരു അറ്റാക്ക് വന്നു കഴിയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് വരുന്ന കാണുമ്പോഴോ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഒരു മോഡൽ നമ്മൾ ആദ്യം തന്നെ ഡിസൈൻ ഫേസിൽ തന്നെ സൈബർ സെക്യൂരിറ്റിക്കുള്ള എല്ലാ പോയിന്റ്സുകളും കവറപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് സെക്യൂരിറ്റി, അതിനുശേഷമാണ് നമ്മൾ സെക്കൻഡ് ഇതിലേക്ക് പോകുന്നത്. നമ്മുടെ ഒരു യൂണിക് വാല്യൂ പ്രൊപ്പോസിഷനാണ്.
ഡെഫിനറ്റ്ലി നമ്മളൊരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് മോഡലിലേക്ക്, അതായത് നമ്മൾ അവരുടെ ഭാഗമായി അവരുടെ ഒരു പെയിൻ പോയിന്റ് നമ്മൾ ഓണർഷിപ്പ് എടുക്കണു എന്ന് അവർക്ക് ഫീൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ആ ട്രസ്റ്റ് ബിൽഡ് ആവുകയും നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നു, നമ്മൾ അവരുടെ കൂടെ ചേർന്ന് വർക്ക് ചെയ്യുന്നു, അവരുടെ പ്രോബ്ലം നമ്മുടെ പ്രോബ്ലമായിട്ട് എടുക്കുന്നു, അവരുടെ റിക്വയർമെൻറ്റ് നമ്മളതിനെ ചില സമയങ്ങളിൽ ആ റിക്വയർമെൻറ്റിനെ മനസ്സിലാക്കിയിട്ട് ചിലപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന സൊല്യൂഷൻ ചിലപ്പോൾ ഒരു കോസ്റ്റ് ഇംപ്ലിക്കേഷൻ പോലും ഇല്ലാത്തതായിരിക്കും.
അതെ, യെസ്.
ആ ലെവലിലായിരിക്കും നമ്മളൊരു പാർട്ട്ണറായി കഴിഞ്ഞാൽ ചെയ്യുന്നത്.
അവിടെയാണ് കേരളത്തിൽ പിറന്ന് UAE-യിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും സൈബർ സെക്യൂരിറ്റിയിലും ക്ലൗഡ് സർവീസിലും ആധികാരികവും പ്രൊഫഷണലുമായ ബ്രാൻഡായി F9 Infotech എന്ന സ്റ്റാർട്ടപ്പ് മാറിയിരിക്കുന്നത്. ജയകുമാർ മോഹനചന്ദ്രൻ, രാജേഷ് രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ സൈബർ സുരക്ഷയിൽ ടാലന്റഡായ ഒരു ടീമാണ് കൊച്ചിയിലും UAE-യിലുമുള്ള ഓഫീസുകളിൽ 24 മണിക്കൂറും ജാഗരൂകരായി ഇരിക്കുന്നത്.
സെക്യൂരിറ്റി എന്ന് പറയണത് എല്ലാവരും ഭയങ്കര എക്സ്പെൻസീവായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ്, സൈബർ സെക്യൂരിറ്റി എസ്പെഷ്യലി. അതിലപ്പം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സൈബർ സെക്യൂരിറ്റി എന്നുള്ളത് അടുത്തൊരു പെയിൻ പോയിൻ്റായിട്ട് നമ്മൾ പലയിടത്തും കണ്ടു. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ we don't sell anything, we just ask them questions, we listen to them. അതിനുശേഷം അവരുടെ റിക്വയർമെൻറ്റ്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് നമ്മളൊരു സൊല്യൂഷൻ ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതിൽ മെയിനായിട്ട് നോക്കുന്നത് നമ്മൾക്കൊരു യുണീക്ക് വാല്യൂ പ്രൊപ്പോസിഷനായിട്ട് സൈബർ സെക്യൂരിറ്റി ആൻഡ് ക്ലൗഡ്. അപ്പം എല്ലാ കമ്പനികളും ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ മെത്തേഡിലേക്ക് പോകുമ്പോൾ സൈബർ സെക്യൂരിറ്റി ഒരു മാൻഡേറ്ററി ആണ്. ആപ്ലിക്കേഷൻ നമ്മളൊരു വെബ്സൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വെബ്സൈറ്റ് എല്ലാ വേൾഡിൽ നിന്ന് ആക്സസ് ചെയ്യാനാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അതിനൊരു റെസ്ട്രിക്ഷൻ വെക്കാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെ സെക്യൂർ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ മാനേജ് സർവീസസ്, സോക്ക് മോഡൽസ് ഇപ്പോൾ നമുക്ക് ഇന്ത്യയിലും ദുബായിലുമാണ് രണ്ട് സോക്കുള്ളത്.
സൈബർ സെക്യൂരിറ്റി ജീവശ്വാസം പോലെയോ ജീവജലം പോലെയോ ഇനി ഭൂമിയുള്ള കാലത്തോളം അനിവാര്യമാവുകയാണ്. സൈബർ സെക്യൂരിറ്റി ഇല്ലാത്ത ബിസിനസ്സുകൾ അവരുടെ ഡാറ്റയും പണവും മാത്രമല്ല റിസ്കിലാക്കുന്നത്, അവരെ വിശ്വസിച്ച് ബിസിനസ് ചെയ്യുന്ന ക്ലയൻറ്റുകളുടെ സുരക്ഷിതത്വം കൂടിയാണ്. അവരെ വിശ്വസിച്ച് ബന്ധപ്പെടുന്ന സാധാരണക്കാരുടെ പ്രൈവസിയും മാനവും കൂടിയാണ്. സോ എനിക്കറിയാവുന്നവരോട് ഞാൻ പറയാറുണ്ട്, cyber security is a serious business.
Cyber security എന്ന് പറയുന്ന ഒരു ആംഗിളിൽ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ അതിന് കൊടുക്കേണ്ടി വരുന്ന വില എന്ന് പറയുന്നത് ചിലപ്പോൾ പത്തിരട്ടിയല്ല, അതിലും ഒരുപാട് കൂടുതലായിരിക്കും. ബിസിനസ്സിൽ എനിക്ക് സെക്യൂരിറ്റി ഉണ്ടോ ഇല്ലേ എന്ന് അറിയുന്നത് ഒരു തെറ്റല്ലല്ലോ. നമ്മൾ ഫ്രീ ആയിട്ടാണ് അസസ്മെൻറ്റ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ അസസ്മെൻറ്റിൽ നമ്മൾ അവരുടെ സെക്യൂരിറ്റി പോസ്ചർ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അറിഞ്ഞതിന് ശേഷം we can go ahead and do the next step.
കസ്റ്റമേഴ്സിന് ഒരു 360 degree layered defence അപ്രോച്ചാണ് കൊടുക്കുന്നത്. ഓരോ കസ്റ്റമേഴ്സിനും കസ്റ്റമൈഡ് ആർക്കിടെക്ചേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ പല കസ്റ്റമേഴ്സിൻ്റെയും ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ അവരുടെ ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ ബിസിനസ് മോഡൽസോ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്.
സൈബർ സുരക്ഷയിലും ക്ലൗഡിലും സർവീസ് തേടിയെത്തുന്നവരെ കേവലം കസ്റ്റമറായി കാണാതെ അവരുടെ പാർട്ട്ണറായി നിന്നുകൊണ്ട് അവർക്കായി സദാ കണ്ണും കാതും തുറന്നിരിക്കുന്ന ഒരു സൈബർ കാവൽക്കാരനാണ് F9 Infotech എന്ന് ജയകുമാറും രാജേഷും പറയുന്നു.
പുതിയ പുതിയ ട്രെൻഡഡ് ആയിട്ടുള്ള എന്തെങ്കിലും അറ്റാക്സുകളോ പാറ്റേൺസോ അല്ലെങ്കിൽ വൈറസുകളോ വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് അവയർനെസ് ആദ്യം നമ്മൾ കൊടുക്കുന്നു. നമ്മുടെ എംപ്ലോയീസ് എപ്പോഴും അല്ലെങ്കിൽ നമ്മുടെ എഞ്ചിനീയേഴ്സ്, സൈബർ എഞ്ചിനീയേഴ്സ് എപ്പോഴും അവെയർ ആണ് ഇങ്ങനെ സൊല്യൂഷൻസ് വന്ന് എന്താണ് ചെയ്യേണ്ടത്.
cyber security മേഖലയിലായാലും ക്ലൗഡിൻ്റെ മേഖലയിലായാലും നമുക്ക് ഒത്തിരി നല്ല കസ്റ്റമേഴ്സ് ഇന്ത്യയിലും ഉണ്ട്, മിഡിൽ ഈസ്റ്റിലും ഉണ്ട്, മറ്റു പല രാജ്യങ്ങളിലും ഉണ്ട്. I believe more than luck, it is months of planning, hard work and lot of relentless efforts.